ജനവിരുദ്ധമായ, മനുഷ്യത്വ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ എല്ലാ നയങ്ങളെയും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എതിർക്കുക തന്നെ ചെയ്യും.
എല്ലാ വിഭാഗം ആളുകളുടെയും നിന്ന് നല്ല ഒരു റെസ്പോൺസാണ്. സർക്കാർ വിരുദ്ധ വോട്ടുകൾ നന്നായി വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരന് കൊടുക്കുന്ന ആനുകൂല്യങ്ങളുടെ പേരിലാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. അത് ഞങ്ങൾക്ക് കിട്ടും, ഉറപ്പുണ്ട്.
നമസ്കാരം. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ അവരുടെ അവസാനഘട്ട പ്രചരണത്തിലാണ്, വാഹന പ്രചരണത്തിലാണ് അവർ ഇപ്പോൾ ഉള്ളത്. വാഹനത്തിൽ ആളുകളെ കണ്ട് അഭിസംബോധനയൊക്കെ ചെയ്തുകൊണ്ടാണ് അവർ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ഇന്ന് വൈകിട്ട് ആറ് വരെയാണ് അവരുടെ പരസ്യ പ്രചാരണത്തിന് അനുമതിയുള്ളൂ. അതിനുശേഷം പൊതുയോഗങ്ങളോ പ്രകടനങ്ങളോ പാടില്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. എറണാകുളത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡനും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചറും എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനും അടക്കമുള്ളവർ വലിയ പ്രചരണത്തിൽ തന്നെയാണ്. അവർ വോട്ടർമാരെ കണ്ട് അഭിവാദ്യം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും നാളെ ഇരുപത്തി അഞ്ചാം തീയതി നിശബ്ദ പ്രചരണമാണ് ഉള്ളത്. പരസ്യ പ്രചരണമോ യോഗങ്ങളോ ഒന്നും പാടില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ കർശനമായി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ പ്രതികരണം നമുക്ക് കേൾക്കാം. ഈ മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ആവശ്യമുള്ളതെന്ന് തോന്നിയത്?
ലോകസഭയിൽ ഈ മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചപ്പോൾ ഇന്ത്യയിലെ കേരളത്തിലെ ഇരുപത് ലോകസഭാ മണ്ഡലങ്ങളിൽ നിന്നും ഒട്ടേറെ വ്യത്യസ്തതകളുള്ളൊരു മണ്ഡലമാണിത്. മെട്രോ സിറ്റി എന്നറിയപ്പെടുന്ന ടൗൺ സിറ്റി കേന്ദ്രീകരിച്ചൊരു കേന്ദ്രം ഉള്ളതുണ്ട്. തീരപ്രദേശത്ത് കടലിനെ ആശ്രയിച്ച് കഴിയുന്ന, വിനോദസഞ്ചാരത്തെ ആശ്രയിച്ച് കഴിയുന്ന ജനങ്ങളുണ്ട്. പരമ്പരാഗത വ്യവസായ മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന ജനങ്ങളുണ്ട്. അതുപോലെ തൃപ്പൂണിത്തുറ ക്ഷേത്ര നഗരം എന്നറിയപ്പെടുന്ന പ്രദേശമുണ്ട്. നമ്മുടെ പൈതൃകം, ചരിത്ര പൈതൃകം, ചരിത്ര മ്യൂസിയങ്ങൾ, അതുപോലെ തന്നെ സാംസ്കാരിക പൈതൃകങ്ങൾ, മ്യൂസരീസ് പോലുള്ള ഹിസ്റ്റോറിക്കൽ പ്ലേസസ്, ഇതെല്ലാം ഉൾപ്പെട്ട ഏറ്റവും മനോഹരമായ വികസിക്കാൻ ഒട്ടേറെ സാധ്യതകളുള്ള ഒരു എറണാകുളം മണ്ഡലം. ആ മണ്ഡലത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നം, മാലിന്യ പ്രശ്നം ഉൾപ്പെടെ ഇവിടെ കേരളത്തിലെ ഗവൺമെൻറ് അത് പരിഹരിക്കാൻ വേണ്ടി നടത്തുന്ന കുതിപ്പുകൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും ന്യായമായത് ചോദിച്ചു വാങ്ങാൻ തന്നെയാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ആ ആവശ്യവുമായി കൃത്യമായി മുന്നോട്ട് പോയി ജനങ്ങൾക്കാകെ വികസനത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക, അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു വികസനം ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ് എറണാകുളം മണ്ഡലത്തെ സംബന്ധിച്ച് ഈ മണ്ഡലത്തിലാകെ സഞ്ചരിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അത് ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി, കേരള ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി, ഇവിടുത്തെ ജനകീയ എം എൽ എയുടെ പിന്തുണയോടുകൂടി കേന്ദ്രത്തിൽ നിന്ന് ന്യായമായി ചോദിച്ചു വാങ്ങേണ്ടത് ഈ മണ്ഡലത്തിൻ്റെ ശബ്ദമായി മാറി ചോദിച്ചു വാങ്ങുക തന്നെ ചെയ്യും. ഈ മണ്ഡലത്തെ വികസനത്തിൻ്റെ കുതിപ്പിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും.
ലോക്സഭയിലെത്തിയാൽ ബി ജെ പി എങ്ങനെ പ്രതി പ്രതിരോധിക്കും?
ബി ജെ പിയെ ഇടതുപക്ഷം പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കാരണം ജനങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുക, വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നവരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ജനവിരുദ്ധമായ, മനുഷ്യത്വ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ എല്ലാ നയങ്ങളെയും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എതിർക്കുക തന്നെ ചെയ്യും. അത് നിയമസഭയ്ക്കകത്ത്, പാർലമെന്റിനകത്ത്, പുറത്ത് എവിടെയൊക്കെ സൗകര്യം കിട്ടുമോ അവിടെയൊക്കെ നടപ്പാക്കും.
എന്തൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളത്?
ആവശ്യമുള്ളത് കുടിവെള്ള പ്രശ്നം, മാലിന്യ പ്രശ്നം, കാണകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അത് കാര്യങ്ങൾ നടന്നിട്ടില്ല. അപ്പം അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും ഷൈൻ ടീച്ചറിന് തന്നെ പ്രവർത്തിക്കും.
എം പിയുടെ പ്രവർത്തനം എങ്ങനെയുണ്ട്?
ഐ ബിയുടെ നമ്മൾ I B രണ്ട് പ്രാവശ്യം ഇവിടെ പാർലമെൻറ്റിൽ നിന്ന് ജയിച്ച് പോയതാണ്. പക്ഷേ നമ്മളെ ഈ പ്രദേശത്തൊക്കെ ഐ ബിയുടെ ഒരു വികസനവും നടന്നിട്ടില്ല.
എൽ ഡി എഫ് മുൻ സാരഥികൾ, സ്ഥാനാർത്ഥികൾ വളരെ പ്രതീക്ഷയോടെ തന്നെ വിജയിച്ചു വരും. വളരെ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചു വരും. ബി ജെ പിയുടെ ഏകാധിപത്യ ഭരണത്തിന് ഒരു താക്കീതായി പാർലമെൻറ്റിൽ ഈ സ്ഥാനാർത്ഥികൾ ഞങ്ങളുടെ എം പിമാരുടെ ശബ്ദം ഉയരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഏവരുടെയും വിശ്വാസവും പ്രതീക്ഷയും.
എങ്ങനെയുണ്ട് മണ്ഡലത്തിലെ പര്യടനം? ജനങ്ങളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ട് പോകുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണ് എല്ലായിടത്തു നിന്നും ലഭിക്കുന്നത്. നമുക്ക് എല്ലാ വിഭാഗം ആളുകളുടെയും നിന്ന് നല്ല ഒരു റെസ്പോൺസാണ്. സർക്കാർ വിരുദ്ധ വോട്ടുകൾ നന്നായി വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ പിണറായി സർക്കാരിനെതിരെയുള്ള ആ ഒരു വികാരം ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും?
രണ്ട് സർക്കാരുകൾക്കുമെതിരെ വളരെ ശക്തമായ വികാരമുണ്ട്. ഒന്ന്, ഇതുപോലുള്ള മേഖലകളിൽ സി എ വലിയ ചർച്ചയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന് ജനങ്ങൾ കേന്ദ്ര സർക്കാരിന് വിരുദ്ധമായി വോട്ട് ചെയ്യും. അതിനവർക്കുള്ള ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. മറ്റൊരു കാര്യം, സംസ്ഥാന സർക്കാരിൻ്റെ എട്ട് വർഷം കഴിയുമ്പോൾ അവർക്കെതിരെ അതിശക്തമായ വികാരം ജനങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതും വോട്ടായിട്ട് മാറും.
അപ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇ ഡി റെയ്ഡും സി ബി ഐ റെയ്ഡും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം എല്ലാം സൂചിപ്പിക്കുന്നത് ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയില്ല എന്നുള്ളതാണ്.
എവിടേക്ക് പാർലമെന്റിലെത്തിയാൽ ആദ്യം എന്തായിരിക്കും ചെയ്യുക?
അല്ല, അങ്ങനെയല്ലല്ലോ. പാർലമെൻറ്റിൽ അതിൻ്റെ പ്രൊസീഡിങ്സ് ഉണ്ട്. പാർലമെൻറ്റിലെ നിയമനിർമ്മാണ പ്രക്രിയകൾ അടുത്ത സെഷൻ ആകുമ്പോഴാണല്ലോ എന്താണ് അതിൻ്റെ പ്രയോറിറ്റി എന്നുള്ളത് നിശ്ചയിക്കപ്പെടുകയുള്ളൂ. പാർട്ടി എന്താണ് നിർദ്ദേശിക്കുന്നത്, ജനങ്ങളെന്താണ് നിർദ്ദേശിക്കുന്നത്, എന്ത് നിയമമാണ് നിർമ്മിക്കാൻ പോകുന്നത്, അതെല്ലാം സ്വാഭാവികമായി മണ്ഡലത്തിൽ തുടങ്ങി വെച്ച ഒരുപാട് പദ്ധതികളുണ്ട്. എൻ്റെ റീച്ച് ഔട്ട് പ്രോഗ്രാംസ് ഉണ്ട്, അതെല്ലാം കണ്ടിന്യൂ ചെയ്യും. അതുപോലെ തന്നെ പാർലമെൻറ്റിൻ്റെ പ്രൊസീഡിങ്സ് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ ജനകീയ വിഷയങ്ങളിലും ആ, ജനങ്ങളുടെ ബാധിക്കുന്ന വിഷയങ്ങളിലും ആ, അതിശക്തമായി തന്നെ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകും.
എന്താണ് ഹൈബി വരണമെന്ന് നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്?
ഹൈബി വരണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ പിന്നിൽ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമുണ്ടോ? എറണാകുളം പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ ഹൃദയത്തിൽ ഹൈബി എന്നുള്ളത് ഒരു സാക്ഷാത്കാരമാണ്. ആ എറണാകുളം പാർലമെൻറ്റിലെ ജനാധിപത്യ വിശ്വാസികളും ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും ആ കാര്യത്തിൽ ഹൈബിയുടെ കാര്യത്തിൽ ഒരേ അഭിപ്രായം, ഒറ്റക്കെട്ടാണ്, ഒരേ അഭിപ്രായമാണുള്ളത്. എത്ര എത്ര വികസന പ്രവർത്തനങ്ങൾ, അതിലുപരിയായി ഹൈബി ആ പ്രളയത്തിൻ്റെ കാലഘട്ടത്തിൽ, കോവിഡ് കാലഘട്ടത്തിൽ നടത്തിയ ഒട്ടേറെ ജനങ്ങൾക്ക് ആശ്വാസകരമായ പദ്ധതി സംസ്ഥാനത്ത് ആരെങ്കിലും അതുപോലെ നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ആരും ഞാൻ കുറ്റപ്പെടുത്താതെ ഹൈബിയുടെ കാര്യത്തിൽ തന്നെയാണ് ഞങ്ങൾ ആ നേട്ടം കുറിക്കുന്നത്.
പിണറായി വിജയനെതിരെയുള്ള വികാരം വോട്ടുകളായിട്ട് ഹൈബിക്ക് കിട്ടുമോ?
പിന്നില്ലേ, തീർച്ചയായിട്ടും കിട്ടും. അതിൻ്റെ ഒരു പ്രകടനമാണ് ഇപ്പോൾ കാണുന്നത്.
സാധാരണക്കാർക്ക് ഏറ്റവും ഉപദ്രവകരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ പിണറായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാൻ പറ്റും, മുനിസിപ്പൽ തലത്തിൽ ഫീസുകൾ വർദ്ധിപ്പിച്ചേക്കുന്നത് ആർക്കും അറിയില്ല. അത് ജനങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങി വരുന്നേ ഉള്ളൂ. ഈ കഴിഞ്ഞ ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലാക്കിയിട്ടുള്ള കെ സ്മാർട്ട് അങ്ങനെയുള്ള പദ്ധതികളൊക്കെ ഇപ്പോൾ സാധാരണക്കാർക്ക് ഓടിച്ചെന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. എല്ലാവരും ഫീസ് കൊടുത്തിട്ട് വേണം, അമ്പത് രൂപ ഫീസ് കൊടുത്ത് അക്ഷയെ പോയി രജിസ്റ്റർ ചെയ്ത് അവിടെ കാത്തിരിക്കണം.
സി എ എ ഒക്കെ, അതായത് പൗരത്വ ഭേദഗതി ബില്ലൊക്കെ ഈ വോട്ടെടുപ്പിനെ ബാധിക്കും?
വോട്ടെടുപ്പിനെ ബാധിക്കും.
അല്ല, ബി ജെ പി ഇപ്പോൾ ദേശീയ തലത്തിൽ പൗരത്വ ബില്ല് നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഇപ്പോൾ എന്തായാലും ഇവിടെ നമ്മുടെ സർക്കാർ പറയുന്നത്, സ്റ്റേറ്റ് സർക്കാർ പറയുന്നത് നടപ്പിലാക്കില്ലെന്ന്. കേന്ദ്ര സർക്കാർ ഒരു കാര്യം തീരുമാനിച്ച് നടപ്പിലാക്കണമെന്ന് അവർ ഓർഡിനൻസ് കൊണ്ടുവന്നാൽ അത് എല്ലാ സ്റ്റേറ്റും നടപ്പിലാക്കിയേ പറ്റുള്ളൂ. അല്ലാതെ ഇവിടെ ഇപ്പോൾ പിണറായി ഞാനത് ചെയ്യൂല, നടത്തൂല എന്ന് പറഞ്ഞാൽ ജനങ്ങളെ വഞ്ചിക്കുന്ന പരിപാടിയാണ്. നമ്മൾക്കത് വ്യക്തമായിട്ടറിയാം. കേന്ദ്രത്തിൽ ഒരു ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഞങ്ങൾക്ക് ഷുവറാണ്, അവരുടെ പ്രകടന പത്രികയിലുണ്ട്, സി എ നടപ്പിലാക്കില്ല, അവർ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ അങ്ങനെ ഒരു ബില്ലേ കൊണ്ടുവരികയില്ല എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അത് രാഹുൽ ഗാന്ധിയെ ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള എല്ലാ ചെറുപ്പക്കാരും എല്ലാ യുവ തലമുറ അംഗീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മാറ്റം നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക്, ആ റൗണ്ടിലേക്ക് എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ ഡി എക്ക് ശരിക്കും ഭയപ്പാടുണ്ട്. ഇന്ത്യ മുന്നണി നല്ലൊരു മുന്നേറ്റം നടത്തി വരികയാണ്. കഴിഞ്ഞ ഇന്നലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും നല്ല, അതായത് ഒരു നയൻറ്റി പെർസെൻറ്റേജും എൻ ഡി എക്കാണ് അവർ പറയുന്ന ഒരു വിജയം. ഇനിയിപ്പോൾ വരുന്ന ഇരുപത്തിയാറാം തീയതിയും അതുപോലെ തന്നെ ആകും.
പ്രചരണമൊക്കെ കഴിഞ്ഞു.
ആ പ്രചരണം അതിൻ്റെ ഉഷാറായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാലോ, പ്രചരണം വളരെ ഗംഭീരമായിട്ട് നടക്കുന്നു, പ്രവർത്തനങ്ങൾ ഗംഭീരമായിട്ട് നടക്കുന്നു.
ഇപ്പം അതെ,
ഞങ്ങളുടെ പതിനായിരക്കണക്കിന് പ്രവർത്തകർ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ കയറിയിട്ട് എല്ലായിടത്തും പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ കർമ്മശേഷിയിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പിന്നെ മോദിക്ക് അനുകൂലമായ ഒരു തരംഗവും ഇവിടെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി എറണാകുളം നിയോജക മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി ജയിക്കും. അതിലൊരു സംശയം.
ജനങ്ങൾക്ക് നൽകാവുന്ന വാഗ്ദാനം എന്താണ്?
ജനങ്ങൾക്ക് നൽകാവുന്ന വാഗ്ദാനമാണ് ഞങ്ങൾ വികസനം കൊടുക്കുന്നത്. ഞങ്ങളല്ലാതെ വേറെ ആരും വികസനത്തിൻ്റെ പേരിൽ വോട്ട് പിടിക്കുന്നില്ല.
ഞങ്ങൾ വികസനത്തിൻ്റെ പേരിലാണ് വോട്ട് പിടിക്കുന്നത്. വേറെ ആരാണ് വികസനത്തിൻ്റെ പേരിൽ വോട്ട് പിടിക്കുന്നത്?
ഈ വികസനമെല്ലാം പോക്കറ്റിലേക്ക് നോക്കുന്നു.
എം പിമാർ പറയണ അഞ്ച് കിലോമീറ്റർ റോഡ് ഞാനുണ്ടാക്കിയാണെന്നാണ് പറയണ. അത് മോദി ഉണ്ടാക്കിയതാണ്. ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരന് കൊടുക്കുന്ന ആനുകൂല്യങ്ങളുടെ പേരിലാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. അത് ഞങ്ങൾക്ക് കിട്ടും, ഉറപ്പുണ്ട്.
എന്തായാലും തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുള്ളതായിട്ടാണ് എറണാകുളം ജില്ലാ collector N S K Umesh അറിയിച്ചിരിക്കുന്നത്. അതുപോലെ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് ഹാജരാകാത്ത ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്ത് ഇലക്ഷൻ ഡ്യൂട്ടിക്ക് ഹാജരാക്കുമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് നേരത്തെ തന്നെ ഇളവ് നൽകിയിരുന്നു. അവരുടെ അപേക്ഷയൊക്കെ പരിഗണിച്ച് അതിനുള്ള ആൾക്കാരെയൊക്കെ ഇളവ് നൽകി മാറ്റി നിർത്തിയിരുന്നു. അതിനുശേഷമുള്ള ഉദ്യോഗസ്ഥർ നാളെ ഡ്യൂട്ടിക്ക് ഹാജരായില്ല എന്നുണ്ടെങ്കിൽ, നാളെ വൈകുന്നേരമാണ് ഹാജരാകേണ്ടത്, ഹാജരായില്ല എന്നുണ്ടെങ്കിൽ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് ഡ്യൂട്ടിക്ക് ഹാജരാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കടുത്ത മത്സരമാണ് എറണാകുളത്ത് നടക്കുന്നത്. എന്തായാലും എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ഈ ഇലക്ഷൻ റിസൾട്ട് ജൂൺ നാലിനാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടി വിവിധ പാർട്ടികളുടെ, അതായത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എല്ലാം കൊട്ടിക്കലാശം നഗരത്തിലെമ്പാടും ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ക്രിട്ടിക്കൽ ബൂത്തുകൾ, അതായത് പ്രശ്ന സാധ്യതയുള്ള ബൂത്തുകൾ, എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് ആണ് രണ്ട് ബൂത്തുകൾ പ്രശ്നബാധിതമായിട്ടുള്ള ബൂത്തുകളുള്ളത്. പിന്നീടൊന്ന് മൂവാറ്റുപുഴയാണ് എറണാകുളം ജില്ലയിൽ. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ബൂത്തുകളിൽ വലിയ പോലീസിൻ്റെ ഒരു സുരക്ഷ ഉണ്ടായിരിക്കുമെന്നും എറണാകുളം ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും പി ടി ഉല്ലാസിനോടൊപ്പം R Piyush, Marunadan T V.